ഹായ്, Mayaflaws-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡ് ബ്ലോഗ് ആയിട്ടാണ് കേട്ടോ. ഇന്ന് ഇപ്പൊ നമുക്ക് മൺസൂൺ ആയി കഴിഞ്ഞാൽ വളരെ ചീപ്പ് റേറ്റിൽ, അതായത് വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒന്നാണ് avocado. കഴിഞ്ഞ ദിവസം തൃക്കാക്കര പോയപ്പോൾ അവിടെ ഒരു കിലോ avocado നൂറ് രൂപ. അപ്പൊ ഞാൻ വാങ്ങിച്ചു. അപ്പൊ അതുകൊണ്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും ആ അവക്കാഡോന്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. അപ്പൊ അങ്ങനെ ആ ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊരു റെസിപ്പി, ഒരു സലാഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണത്. അപ്പം avocado എന്ന് പറയുമ്പോൾ സൂപ്പർ ഫുഡിൽ സെക്കൻഡ് പൊസിഷനിലാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിലെല്ലാ സോഴ്സ് കൊണ്ടും നിറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. അപ്പൊ ഇതിന് ബട്ടർ ഫ്രൂട്ട് എന്നുള്ളൊരു പേരും കൂടി ഉണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഞാൻ മൂന്ന് avocado എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ടൊമാറ്റോ അല്ല സോറി ക്യാപ്സിക്കം, ഒരു കുക്കുംബർ, രണ്ട് ഒണിയൻ. ഒണിയൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് ഒണിയൻ ഇടണത് ആ ഒണിയൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് ഒണിയൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒറിഗാനോ, പിന്നെ ഓൾ പർപ്പസ് സീസണിങ്, പിന്നെ ഉപ്പ്. ഇത്ര ഐറ്റംസ് നമുക്ക് മതി കേട്ടോ. ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇത്തിരി കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഞാൻ രണ്ടും ഉണ്ടാക്കണം, കാരണം ഹസ്ബൻഡ് ചിക്കൻ ചിക്കൻ ഇട്ടിട്ടാണ് കഴിക്കണേ, ഞാൻ വെജ് മാത്രമായിട്ടാണ് കഴിക്കണത്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം, എങ്ങനെ നോക്കാം. ഞാൻ ഈ പറഞ്ഞത് കൂടാതെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ചിക്പി, വെള്ളക്കടല ബോയിൽ ചെയ്തിടാം, ചീസ് ആഡ് ചെയ്യാം, കോൺഫ്ലെക്സ് ആഡ് ചെയ്യാം, സ്വീറ്റ് കോൺ, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ആഡ് ചെയ്യുന്നതാണ്. നോൺ വെജ് ആണെങ്കിൽ ചിക്കൻ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബോയിൽഡ് എഗ് ആഡ് ചെയ്യാവുന്നതാണ്. അവൈലബിലിറ്റി അനുസരിച്ച് ചെയ്യാം കേട്ടോ. ചില അവക്കാഡോയിൽ ചിലപ്പോൾ കേടുണ്ടായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾക്ക് അതിന് നല്ല പോർഷൻ മാത്രം എടുത്തിട്ട് ബാക്കി നമുക്ക് കളയാവുന്നതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചതെല്ലാം നല്ലതായിരുന്നു, ഒരെണ്ണത്തിൽ മാത്രമേ ചെറിയൊരു കേട് കണ്ടുള്ളൂ. അപ്പൊ അത് മാറ്റിയിട്ട് നല്ല പോർഷൻ എടുത്തു. ഞാൻ ഈ സാലഡ് ഉണ്ടാക്കുന്നത് ഡിന്നറിന് വേണ്ടിയിട്ടാണ്. വൈകുന്നേരം ആയതിനാൽ ആര്യനും ഇന്ദ്രനും ഇവിടെ ഉണ്ട്. അപ്പൊ അവര് ഞാനിത് എടുക്കുമ്പോ ആ ട്രൈപോഡുമ്പോ എന്നൊക്കെ ഇങ്ങനെ പിടിച്ചും വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആര്യൻ ഇന്ദ്രനും ട്രൈപോഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, അവർക്കത് പിന്നെ വേണം എന്നായി, പിന്നെ കരച്ചിലായി ബഹളമായി. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കാണാതെയാണ് ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അവക്കാഡോയിൽ ഞാൻ പറഞ്ഞല്ലോ എല്ലാ സോഴ്സ് കൊണ്ടും നിറഞ്ഞാണെന്ന്. അതുകൊണ്ട് തന്നെ ഇത് ആറു മാസമുള്ള കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ ഇത് കഴിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ രണ്ട് പ്രാവശ്യമൊക്കെ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. അവക്കാഡോന്റെ ക്രീം ഉണ്ടാക്കാനായിട്ടാണ് കുറച്ച് സമയം എടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഉം.
ക്രീം ഉണ്ടാക്കിയ ശേഷം നമുക്ക് വളരെ ഈസിയാണ്. ക്രീം ഒരു ബൗളിലേക്ക് ഇടുന്നു, അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമ്മൾ അതിലേക്ക് ഇടുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഓണിയൻ കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് ഇട്ടാലും മതിയാവും കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. അപ്പൊ ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് ആര്യനും ഇന്ദ്രനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര് അതിൻ്റെ അടുത്ത് വന്ന് അവരുടെ അവരുടെ അവർക്ക് അറ്റൻഷൻ കിട്ടാനായിട്ട് അവർ എൻ്റെ അടുത്ത് ഓരോന്ന് വന്ന് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതിനിടയിൽ അവർ ഓരോന്നും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മാതളം വേണം എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഞാൻ വോയിസ് ഓവർ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. കട്ട് ചെയ്ത വെജിറ്റബിൾസ് ആ ക്രീമിലേക്ക് ഇട്ടു. ഇതിലേക്ക് നമ്മൾ എല്ലാം കൂടി ഒന്ന് ഒന്നും കൂടി മിക്സ് ചെയ്തു. ആ പൗഡറൊക്കെ ഇട്ടു. ഇനി കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ടു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് അതും വേണമെങ്കിൽ ഇടാം കേട്ടോ. നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സാലഡ്. ഇതിലെല്ലാം മിക്സ് ചെയ്തിപ്പോ വെജ്സ് എല്ലാം മിക്സ് ചെയ്തിട്ടോ. ഇനി നമുക്ക് ചിക്കൻ ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്യാം. ഇതിൽ വെജ് മാറ്റിയിട്ട് വെജ് കഴിക്കേണ്ടവർക്ക്. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ സലാഡായി കാണുന്നത് യമ്മി അല്ലേ? ഇനി കഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. അവക്കാഡോന്റെ ഫ്ലേവർ ആ ഒരു രുചി ഇഷ്ടപ്പെടാത്തവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഒരു ടെൻ മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് മതി. ഇത് സാധനങ്ങളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം. എന്താ പറയുക, weightloss ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫുഡാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫുഡായിട്ട് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഫുഡ് ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ ബൈ. ഓ മറന്നു, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Stay tune, bye bye.